Which flavour?
I will try Paul's Creamery.
എവിടെയാന്ന് പറ. Which flavour? Aunty എന്തോ പറഞ്ഞു.
Aunty ഏതായിരുന്നു പറഞ്ഞത്? Honeycomb something. Pistachio.
Which flavour?
This is pistachio.
അല്ല, another one. Which one is the another one?
Walnut raisins.
Super. Ah, this one.
Super. This is walnut raisins.
Walnut
Walnut and raisins.
raisin. Ah, why don't we do something?
Pistachio. It's photo.
Photo എടുത്തു തരാം, പക്ഷെ ഇതിപ്പോ ഞാൻ യൂട്യൂബിന് വേണ്ടിയിട്ട്.
There's Ferrero Rocher ice cream.
ഏതൊക്കെ ഫ്ലേവർ ഉണ്ട് baby?
There are so many flavors and the pista is so original.
ആ
ഞാൻ ഇങ്ങനത്തെ പിസ്ത ഐസ്ക്രീം കഴിച്ചിട്ടേ ഇല്ല.
ആ,
The pista is very എന്താണ്,
സിൽക്കി പിസ്ത ഐസ്ക്രീം.
എനിക്ക് പിസ്ത എന്ന് പറഞ്ഞാൽ ശരിക്കും പിസ്ത ഐസ്ക്രീം അല്ല, ഇവിടെ ഉള്ളത് കറക്റ്റ് പിസ്ത ഐസ്ക്രീം. പിന്നെ Ferrero Rocher ice cream so the perfect flavour.
പക്ഷേ ആ
വേറെ ഒരിടത്തുനിന്നും എനിക്ക് ഫെറേറോ റോഷെ ഐസ്ക്രീം കിട്ടിയിട്ടില്ല. പിന്നെ വേറെ ഏതോ ഫ്ലേവർ. Pistachio.
ആ, ഇത് ന്യൂട്ടെല്ല സിറപ്പാണ്. പിന്നെ ഇത് ഏത് ഫ്ലേവർ ആയിരുന്നു?
ഇത് Ferrero Rocher, ഇത് pistachio, ഇത് chocolate almond something.
Ferrero Rocher, pistachio, chocolate mud cake, almond mud cake, mud cake.
Chocolate almond.
Pistachio നമുക്ക് കുറച്ച് കുറച്ച് ഷെയർ ചെയ്യണം കേട്ടോ.
ആ ഷെയർ ചെയ്യാം. ആ,
ഒരു ഐസ്ക്രീമിന്റെ വലിയ പാർട്ടികളാട്ടോ. Silky ice cream.
that what is it? Same Ferrero Rocher taste, no?
Exactly. എനിക്ക് തോന്നിയത് ഇത് ഭയങ്കര സിൽക്കി, ഇതിന് പറയാൻ തോന്നുന്നത് സിൽക്കി ഐസ്ക്രീം. ഒരു തടയിലില്ല, smooth smooth. Baskin Robins is my favourite, <laughs> but this is so good.
Oh, this is my new favourite. എന്ത് ഫ്ലേവറാ ഫെറേറോ റോഷയുടെ?
How is the waffle?
Good, it's very nice.
This is
ഞാൻ ഇവളുടെ ഒന്ന് ടേസ്റ്റ് ചെയ്യാം.
What?
This is chocolate almond mud cake.
Chocolate almond mud cake. Good ആണോ?
This also baby will like it.
I don't like. ഇഷ്ടമായില്ല എനിക്ക്.
പക്ഷേ ഇത് ഭയങ്കര ചോക്ലേറ്റ് ആണ്.
എനിക്ക് ഇഷ്ടമായില്ല.
ഇത് ബേബിയുടെ ഒന്ന് ടേസ്റ്റ് ചെയ്യട്ടെ ഇത്.
ആ, ടേസ്റ്റ് ചെയ്തു. അത് pistachio. That is yours actually. അല്ല, നീ ഫെറേറോ റോഷർ എടുത്തോ. I take pistachio.
എടാ, എനിക്ക് അതിനേക്കാളും ഇഷ്ടപ്പെട്ട ഇത്.
That also good.
ഞാൻ Chocolate fan ആയതുകൊണ്ടാണ്. അത് വേഫർ റിട്ടേൺ കഴിക്കുന്നത് ഞാൻ എടുക്കട്ടെ ഇത്.
ഇത് നട്ടെല്ല. ആ, ഞാൻ
ഇതിനകത്തിട്ടിട്ട് ഇത് എങ്ങനെയാണ് കഴിക്കുന്നതെന്ന് ബേബി കാണിച്ചു.
ഓക്കെ, നമുക്ക് നട്ടല്ലയായിട്ട് കഴിക്കാം.
ഓക്കെ. എൻ്റെ ഫ്രണ്ട് ഉണ്ടായിരുന്നു, ആളിത് സ്നാച്ച് ചെയ്തെടുത്തോണ്ട് പോയി.
ആ, അതെ.
എന്നിട്ടാണ് ഈ കുഴി വന്നിരിക്കുന്നത്. ഫ്രണ്ടെന്നേ പറയത്തുള്ളേ, ബോയ് ഫ്രണ്ടൊന്നും പൊക്കോളി ഇതുവരെ.
ബോയ് ഫ്രണ്ട് ഒന്നും പറയണ്ട.
ഫ്രണ്ടെന്നേ പറഞ്ഞുള്ളൂ.
Waffle is so good.
ഗുഡാണോ? ആ, എനിക്ക് ടേസ്റ്റ് ചെയ്യണം അത്.
ആ, സോ ഗുഡ് എന്ന് പറയോ?
സോ ഗുഡ് എന്ന് പറഞ്ഞു. ഇങ്ങനെയല്ലേ? എന്നിട്ട് പുറത്തേക്ക് ഇടും അല്ലേ? ഐസ്ക്രീം ഇടുന്നില്ലേ? ഇഷ്ടമല്ലേ?
ഇത് നട്ടല വാഫിൾ, എൻ്റെ പൊന്നോ.
സിറപ്പ് അടിപൊളിയല്ലേ?
പൊളി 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 പൊളി.
പൊളി പൊളി പൊളി.
പിസ്താഷ്. ഇതെന്താ? പിസ്താഷ്യോ ഫെററോഷയുടെ ട്രേസസ്.
ഞാൻ എടുക്കാം.
The best, the best.
No words.
No words. നല്ല പൈസ ഉണ്ട് കേട്ടോ. അതാണ് വേർഡ്സ്.
വിലയുണ്ട്, വിലയുണ്ട് അത്യാവശ്യം.
നല്ല വിലയുണ്ട്. I think Baskin റോബിൻസിനേക്കാളും ഇല്ലേ?
ഇല്ല ഇല്ല, അതിനേക്കാളും കുറവാ.
കുറവാ.
ഓക്കെ. ഇത് Paul's Creamery ഞങ്ങൾ വേറൊരു വീഡിയോ എടുത്തിട്ട് ഇതുവരെ ഇട്ടിട്ടില്ലല്ലേ ബേബി? ഇത് എഗ്ഗോസ് ആൻഡ് എഗ്ഗോസ്, എൻ്റെ എഗ്ഗോസ് ആണ്. ഇത് നമുക്ക് കട്ടാക്കിയിടാം. ഇത് പിസ്താഷ്യോ, ഇത് ഫെററോ റോഷ.
ഫെറേറോ.
സ്പൂണെടുത്ത് കഴിക്കാവുന്നതാണ്. ഏതിൽ മുക്കണം?
ഏതിൽ വേണേലും മുക്കിക്കാം. This is Biscoff spread.
ആ,
മുടി ഇച്ചിരി ഒതുക്കി വെച്ചാ, രണ്ട് സൈഡിലും മുടി വെച്ച് പറന്ന് നടക്കുന്നു. കൊള്ളാം.
ബേബിയുടെ പിസ്സ 472. ചേട്ടന് ഇഷ്ടമല്ല വെറുതെ ഇങ്ങനെ കുടിക്കാൻ. അത്രയ്ക്കല്ല. Not a sweet lover. I am a
ഇത് എക്സ്ട്രാ വാങ്ങിച്ചതാ ഇത്.
spice lover. ഇത് ഒഴിക്കട്ടെ ഇതിനകത്ത്? ഒഴിക്കുന്ന ഇഷ്ടമല്ല.
വേണ്ട, എനിക്ക് കഴിക്കാനുള്ളൂ.
കഴിച്ചു. ഇതിങ്ങനെ
അല്ല, നിന്റെ ആ പാർട്ടിലോട്ട് ഇത്.
സൂം ചെയ്താടാ. ബേബി എടുക്കണോ?
വേണ്ട. ഇത് നട്ടല്ല, ഇത് ബിസ്കോഫോ. സ്പൂൺ വെച്ചെടുത്തേ.